ഈ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷയുടെ വക്കീൽ അവരെ ചതിച്ചു അല്ലേ?
അങ്ങനെയൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. നിരവധി ഓൺലൈൻ മാധ്യമങ്ങളിലടക്കം ഇത് സംബന്ധിച്ച് വരുന്ന വാർത്തകൾ നൽകുന്ന വിവരങ്ങളതാണ്. ഈ മഞ്ജുഷ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ പോയിരുന്നല്ലോ. ഇവർക്ക് വേണ്ടി ഹാജരായ വക്കീൽ അതിന് പകരം സി ബി ഐ അന്വേഷണം ഓർ ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്നാവശ്യപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് കോടതി സി ബി ഐ അന്വേഷണം വേണമോ എന്ന് ചോദിച്ചപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണമായാലും മതി എന്നൊരു മറുപടി അഡ്വക്കേറ്റ് പറഞ്ഞു എന്ന തരത്തിലാണ് വിവരങ്ങൾ. അതായത് ഈ നവീൻ ബാബുവിൻ്റെ സഹോദരൻ പ്രവീൺ ബാബു, അദ്ദേഹം ഒരു അഭിഭാഷകനാണ്. അദ്ദേഹം ആ കോടതിയിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ആ സമയത്ത്. അപ്പോൾ ആ കോടതിയിൽ ഒരു അഭിഭാഷകൻ വാദിക്കുന്ന സമയത്ത് മറ്റൊരാളിന് കയറി അതിനകത്ത് ഇടപെടാൻ സാധിക്കില്ല. അവിടെ ഇടപെട്ടാൽ അത് കോടതി അലക്ഷ്യം ആണ്, അത് ഗുരുതരമായ ഒരു കൃത്യവിലോപമായിട്ട് കൂട്ടും കോടതി. അപ്പോൾ ഇവിടെ സംഭവിച്ചത് ഈ നവീൻ ബാബുവിൻ്റെ മരണവും മരണം സംബന്ധിച്ച അന്വേഷണം സി ബി ഐക്ക് വിടണം എന്നാവശ്യപ്പെട്ട് മഞ്ജുഷ കോടതിയെ സമീപിച്ചതാണ്, ഹൈക്കോടതിയെ സമീപിച്ചതാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഇക്കാര്യം. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ സത്യം തെളിയില്ല, കേരള പോലീസ് അന്വേഷിച്ചാൽ അല്ലെങ്കിൽ കേരള പോലീസിലെ ഒരു ഉദ്യോഗസ്ഥനും അന്വേഷിച്ചാൽ ഈ കേസ് തെളിയില്ല എന്ന് തോന്നിയിട്ടായിരിക്കുമല്ലോ മഞ്ജുഷ ഇങ്ങനെ ഒരു നീക്കവുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ ഇവരുടെ അഡ്വക്കേറ്റ് ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു മുതിർന്ന അഭിഭാഷകനാണ്. അദ്ദേഹം പറഞ്ഞു അത്രേ, കോടതിയിൽ ആവശ്യപ്പെട്ടത് സി ബി ഐ അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് എന്നാവശ്യപ്പെട്ടു. അങ്ങനെ കോടതി എന്നാൽ പിന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ ആവശ്യം എന്താ, ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് നടക്കുകയല്ലേ അന്വേഷണം, അത് നടക്കട്ടെ എന്ന് പറഞ്ഞു എന്നാണ് പൊതുവെ ഓൺലൈൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്.
അല്ല, അതിന് മഞ്ജുഷയുടെ അനുമതി ഇല്ലാതെയാണോ അത്തരത്തിൽ ഈ വക്കീൽ കോടതിയിൽ?
എന്താ അവരുടെ ഭാഗത്തുനിന്ന് പറയുന്നത് അങ്ങനെയാണ്, മഞ്ജുഷയുടെ അനുമതി ഇല്ലാതിരുന്നു എന്നാണ്. അതായത് വക്കാലത്ത് ഏൽപ്പിക്കുമ്പോൾ കേസ് എങ്ങനെയാണ്, എൻ്റെ ആവശ്യം എന്താണ് എന്നൊക്കെയുള്ളത് നമ്മൾ റിട്ടേൺ ആയിട്ട് ഡോക്യുമെൻറ്റിൽ എഴുതി കൊടുക്കും. ഒരു ഡോക്യുമെൻ്റ് ആക്കിയായിരിക്കുമല്ലോ കൊടുക്കുന്നത്. അങ്ങനെ ആ ഡോക്യുമെൻറ്റിൽ അങ്ങനെ എഴുതി കൊടുക്കുകയോ വാക്കാൽ പോലും അങ്ങനെ ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നാണ് നവീൻ ബാബുവിൻ്റെ ബന്ധുക്കൾ പറയുന്നത്.
പക്ഷേ ഇനി നവീൻ ബാബുവിൻ്റെ ഭാര്യയ്ക്ക് അത് കോടതിയെ ബോധ്യപ്പെടുത്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും അവരിപ്പോൾ വക്കാലത്ത് ഒഴിയാൻ നിൽക്കുകയാണ്. അത് അതിൻ്റെ അപേക്ഷ ഉടൻ തന്നെ കോടതിയിൽ സമർപ്പിക്കും, സത്യവാങ്മൂലം ഉടൻ തന്നെ സമർപ്പിക്കും എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഈ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ മുതിർന്ന അഭിഭാഷകനെ കുറിച്ച് വളരെ രൂക്ഷമായ പ്രതികരണങ്ങളുമായിട്ട് നമ്മുടെ അട്ടപ്പാടിയിലെ കൊല്ലപ്പെട്ട മധു മധുവിൻ്റെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്.
മധു മധുവിൻ്റെ
അത് ചാനലുകളിലെല്ലാം പുറത്തു വന്നു ആ വാർത്ത. നമ്മുടെ അവിടെയും ഈ വക്കീൽ കളിച്ചു എന്നാണ് അവർ പറയുന്നത്.
അവിടെയും ഈ വക്കീല്
അതായത് ഈ പ്രോസിക്യൂട്ടറെ മാറ്റി സതീഷ് കുമാർ എന്ന പ്രോസിക്യൂട്ടറെ വെക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം, ഈ മുതിർന്ന അഭിഭാഷകൻ ശ്രീകുമാർ വലിയ ചരടുവലികൾ നടത്തി ഇവർക്കത് അറിയില്ലായിരുന്നു എന്നാണ് മധുവിൻ്റെ ബന്ധുക്കൾ, അമ്മയും മറ്റും ബന്ധുക്കളും പറയുന്ന ഈ അമ്മ മല്ലി, മധുവിൻ്റെ അമ്മ മല്ലി ഇതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ബാർ കൗൺസിലിലും ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും ഒക്കെ പരാതി കൊടുത്തിട്ടുണ്ട്, ശ്രീകുമാർ ഞങ്ങളെ പല രീതിയിലും വഴിതെറ്റിച്ചു എന്ന മട്ടിൽ. അതായത് ഇവർ പറയുന്നത് ഇങ്ങനെ നിരവധി ആരോപണങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട് കേട്ടോ.
ഇദ്ദേഹം ഒരു മുതിർന്ന അഭിഭാഷകനാണ്
അതെ, നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയരുന്നുണ്ട്. ഈ മധുവിൻ്റെ കേസ് സതീഷ് കുമാർ എന്ന് പറയുന്ന വക്കീലിനെ ഏൽപ്പിക്കുന്ന വിവരം ഇവരോട് പറഞ്ഞില്ല, മധുവിൻ്റെ ബന്ധുക്കളോട് പറഞ്ഞില്ല. മധുവിൻ്റെ ബന്ധുക്കൾ അത് അറിഞ്ഞിട്ടില്ല. പിന്നീടാണ് അവരത് അറിയുന്നത്. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു ഇതിനെതിരെ കേസ് കൊടുക്കണം, ഇത് നിങ്ങൾ നിസ്സാരമാക്കി കളയരുത് എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് ഒരു പാവങ്ങളാണ്, പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവരാണ്, വലിയ പഠിപ്പോ അറിവോ വിവരമോ ഒന്നും ഉള്ളവരല്ല, പ്രത്യേകിച്ചും നിയമകാര്യങ്ങളെക്കുറിച്ച്. അവരാകെ ഭയന്നുപോയി. ഇനി ഇവർക്കെതിരെ വല്ല കേസും വരുമോ എന്ന് പേടിച്ച് അവരതിന് തയ്യാറായില്ല. എന്തായാലും ഇപ്പോൾ അത് സംബന്ധിച്ച് അവർ പരാതി കൊടുത്തിരിക്കുകയാണ് എന്നാണ് അവരുടെ തന്നെ ഈ മധുവിൻ്റെ സഹോദരിയും അവരുടെ ബന്ധുക്കളും പറയുന്നത്. എന്തായാലും ഈ ഇതിനെ സംബന്ധിച്ച്, ഈ വാളയാർ കേസിനെ സംബന്ധിച്ചും ഇതുപോലെ ആക്ഷേപമുണ്ട്. അവിടെയും ഈ മുതിർന്ന അഡ്വക്കേറ്റ് ഇടപെട്ടിട്ട് സതീഷ് കുമാറിനെ സി ബി ഐയുടെ അഭിഭാഷകനായി നിയോഗിക്കാൻ ചരടുവലിച്ചു എന്നാണ് ഉയരുന്ന ആക്ഷേപം. എന്തായാലും അതുപോലെ ടി പി ചന്ദ്രശേഖരൻ കേസിലും സമാനമായൊരു ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. അതായത് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ പ്രതികളെ അറസ്റ്റ് ചെയ്തു, അവരെ കോടതിയിൽ ഹാജരാക്കി വിചാരണ നടത്തി അവരെ ശിക്ഷിച്ച് ജയിലിലേക്ക് വിട്ടു. അവർ ജയിലിൽ സുഖവാസം അനുഭവിക്കുകയാണ്, അതവിടെ നിൽക്കട്ടെ. എങ്കിലും ഈ ടി പി ചന്ദ്രശേഖരൻ്റെ വിധവ നമ്മുടെ Rama, K K Rama M L A കൂടിയാണ്.
K K Rama.
അവർ ഈ സംഭവത്തിന് പുറകിലെ ഗൂഢാലോചന അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ശ്രീകുമാർ വക്കീൽ വഴിയാണ് അതും പോയിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
അപ്പോൾ വീണ്ടും അവിടെ അത് അട്ടിമറി.
അവിടെയും ഉള്ള പ്രശ്നം, ആ കേസ് ഇതുവരെ ലിസ്റ്റ് ചെയ്തിട്ടില്ല. ആ കേസ് നമ്പരിട്ട് കോടതിയുടെ മുമ്പിലെത്തണം, എങ്കിലല്ലേ കോടതിക്ക് അത് അതിൻ്റെ വാദം കേൾക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്പരിട്ട് ലിസ്റ്റ് ചെയ്ത് കോടതിയുടെ മുന്നിൽ ആ കേസ് എത്തിയിട്ടില്ല. നാലോ അഞ്ചോ വർഷമായി എന്നാണ് ലഭിക്കുന്ന വിവരം. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അപ്പോൾ ചോദിക്കുമ്പോൾ, രമ ചോദിക്കുമ്പോഴെല്ലാം ഇദ്ദേഹത്തിൻ്റെ മറുപടി അത് ലിസ്റ്റ് ചെയ്തിട്ടില്ല, ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഒരു വക്കീലിനെ വക്കാലത്ത് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഒഴിയാൻ, അതിന് ചില നടപടിക്രമങ്ങളുണ്ട് അല്ലേ, പെട്ടെന്നത് ഒഴിയാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇവിടെ ഈ കേസും ഇതുപോലെ ഈ ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ രമ തുടക്കം തൊട്ട് ആരോപിക്കുന്നൊരു കാര്യം വളരെ കൃത്യമായിട്ട് ഉന്നതതല സി പി എമ്മിൻ്റെ ഉന്നതതല നേതാക്കളുടെ ഇടയിൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് ടി പി I ഇല്ലാതാക്കാൻ. ആ ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ആ ആ സംഭവം നടക്കുകയും ടി പി അവർ അവസാനിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ ആ ഉന്നതതല ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് രമ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ആ കേസും എങ്ങും എത്തിയിട്ടില്ല. അപ്പോൾ ഇദ്ദേഹത്തിനെതിരെ ഇങ്ങനെ നിരവധി പരാതികൾ ഉള്ളതായിട്ടാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഇത് നമ്മൾ പറയുന്നതല്ല കേട്ടോ, മാധ്യമങ്ങളിൽ.
ഇനിയൊരു പക്ഷേ എനിക്ക് തോന്നുന്നു കെ കെ രമയ്ക്ക് മഞ്ജുഷയെ കുറേ കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിക്കാൻ കഴിയുമായിരിക്കും ഇക്കാര്യം.
അല്ല, അതൊക്കെ കഴിയുമായിരിക്കും സാർ. അത് ഈ മഞ്ജുഷയും രമയും അട്ടപ്പാടിയിലെ മധുവിൻ്റെ അമ്മയും സഹോദരിയും അല്ലെങ്കിൽ വാളയാർ കേസിലെ പീഡിപ്പിക്കപ്പെട്ട് മരിച്ച പെൺകുട്ടികളുടെ അമ്മയും ഒന്നുമല്ല ഇവിടുത്തെ വിഷയം.
ആ
അതിനേക്കാളും വലുത് ഈ പറയുന്നത് പോലെ ഒരു മുതിർന്ന അഭിഭാഷകൻ ഇവരെ ഈ കേസിലൊക്കെ അനാവശ്യമായിട്ട് ഇടപെടുന്നു, ഇവരെ വഴിതെറ്റിക്കുന്നു എന്നുള്ള ആക്ഷേപമാണിപ്പോൾ ഉയരുന്നത്.
അല്ല, അനാവശ്യമായ ഇടപെടലാണ്. ഇവരെ സമീപിച്ചതല്ലേ ഇങ്ങനെ ഒരു വക്കീലിനെ.
അത് നമുക്കറിയില്ല. ഇവർ ഈ മുതിർന്ന അഭിഭാഷകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ഇവർ സമീപിച്ചതായിരിക്കാനാണ് സാധ്യത. ഇപ്പോൾ എന്തായാലും മഞ്ജുഷ വക്കാലത്ത് കൊടുക്കാതെ അദ്ദേഹത്തിന് വക്കാലത്ത് എടുക്കാൻ സാധിക്കില്ല. ഇതാണ് നമുക്ക് കിട്ടുന്ന, നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം അതാണ്. അപ്പോൾ പക്ഷേ അതിനകത്ത് ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും വരുമ്പോൾ അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യപ്പെടും, അത് വലിയ വിവാദമാകും, ശ്രദ്ധിക്കപ്പെടും ഒക്കെ ചെയ്യും. കാരണം വക്കീൽ തന്നെ വക്കാലെടുത്ത് വക്കാലത്ത് ഏറ്റെടുത്ത വക്കീൽ തന്നെ ഇത്തരത്തിൽ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഗുരുതരമായ ആരോപണമാണ്. കാരണം ഈ അഭിഭാഷകർക്ക് ചില കോഡ് ഓഫ് കോണ്ടാക്റ്റുകളുണ്ട്. അവർ തൻ്റെ കക്ഷിയോട് അങ്ങേയറ്റം നീതി പുലർത്തണം. അവരെ ഒരു വക്കാലത്ത് ഏറ്റെടുത്തൊരു കേസ് ഏറ്റെടുത്താൽ ആ കക്ഷിയുടെ കൂടെ ഏറ്റവും അവസാനം വരെ നിൽക്കണം എന്നുള്ളതാണ്.
അതെ.
അവരെ ബുദ്ധിമുട്ടിലാക്കുന്ന, പ്രയാസപ്പെടുത്തുന്ന, അവർക്ക് അപകടം വരുത്തുന്ന ഒരു നടപടി വക്കീലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുത് എന്നാണ് പൊതുവെയുള്ള അലിഖിതമായൊരു നിയമം. പക്ഷേ അങ്ങനെയൊന്നുമല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് ഈ മധുവിൻ്റെ ബന്ധുക്കളും അതുപോലെ മഞ്ജുഷയുമായി ബന്ധപ്പെട്ടവരും പറയുന്നു. ഇപ്പോൾ കോടതിയിൽ വന്നിട്ട് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഒരു ഹർജിയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാൾ എന്നെങ്കിലും ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം കൊണ്ട് തൃപ്തനാകുമോ അല്ലെങ്കിൽ തൃപ്തയാകുമോ? അങ്ങേക്ക് എന്ത് തോന്നുന്നു?
അല്ല, ക്രൈംബ്രാഞ്ച് അന്വേഷണം എന്ന് പറഞ്ഞാൽ അത് ഏതുവരെയാണ് പോകുന്നതെന്ന് നമുക്കറിയാം. അത് കേരള പോലീസല്ലേ, പിണറായിയുടെ പോലീസല്ലേ.
അതെ അതെ,
അത് ഇതിനകത്ത് ബോധപൂർവം കളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചപ്പെടുത്തി ആ കേസിൻ്റെ കാര്യത്തിൽ.
ഇവിടെ വലിയ രീതിയിൽ ഇത് വിവാദമാകാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. മഞ്ജുഷ വളരെ കൃത്യമായിട്ട് ഈ വക്കാലത്ത് ഒഴി ഒഴിയണമെന്നാവശ്യപ്പെട്ട് സത്യവാങ്മൂലം സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് വലിയ തോതിൽ ഈ സംഭവത്തെ, നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തെയും അത് ബാധിക്കും.
തീർച്ചയായിട്ടും കോടതിയിൽ പുതിയ വക്കാലത്ത് കൊടുത്ത് പുതിയൊരു അഡ്വക്കേറ്റ് വഴി ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ച് സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവ് ലഭിച്ചാൽ, കോടതിയിൽ നിന്ന് നിർദ്ദേശം വന്നാൽ അത് സി പി എമ്മിനും ഈ സർക്കാരിനും വിശിഷ്യ പിണറായി വിജയനും കണ്ണൂർ ലോബിക്കും അത് വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കും എന്നുള്ള കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും സർക്കാരിന് നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. നവീൻ ബാബു കേസിൽ അത് അടിമുടി ദുരൂഹമാണ്. ഞാൻ ആ കേസിൻ്റെ ഉള്ളറകളിലേക്ക് കടക്കുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിൽ, പോലീസ് നടപടികളിൽ മുഴുവനും ദുരൂഹതയാണ്, അസ്വാഭാവികതയാണ് തീർച്ചയായിട്ടും. അതുകൊണ്ട് ഈ പറയുന്നത് പോലെ കൃത്യമായൊരു സി ബി ഐ അന്വേഷണം നടന്നാൽ അതിനെ സംബന്ധിക്കുന്ന വ്യക്തമായ സത്യം തെളിവ് സഹിതം പുറത്തു വരും എന്ന് നമുക്കും കരുതാം. ഇപ്പോൾ അതിനെ നിർവാഹമുള്ളൂ. എന്തായാലും ഈ അഡ്വക്കേറ്റിന്, മുതിർന്ന അഭിഭാഷകനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, ആക്ഷേപങ്ങളൊക്കെ സത്യമാണോ അല്ലയോ എന്ന് ഇനിയും മുന്നോട്ട് പോയാൽ കൂടുതൽ വ്യക്തമാകും. എന്തായാലും ഇവരുടെ പരാതി അങ്ങനെ തള്ളിക്കളയാവുന്നതല്ല. പ്രത്യേകിച്ചും മധുവിൻ്റെ അമ്മയുടെ പരാതി തള്ളിക്കളയാവുന്നതല്ല. കൂടുതൽ എന്തെങ്കിലും ഈ കാര്യത്തിൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് നോക്കാം. എന്തായാലും കാത്തിരുന്നാൽ, പ്രതീക്ഷയോടെ കാത്തിരുന്നാൽ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ള സത്യം നമുക്കറിയാൻ സാധിക്കും.